മദ്യനിർമ്മാണ കമ്പനി ആരംഭിക്കുന്നതിന് അറിഞ്ഞില്ലെന്ന എലപ്പുള്ളി പഞ്ചായത്തിന്റെ വാദം പൊളിയുന്നു. K S I D C രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയാറിന് വിളിച്ചു ചേർത്ത യോഗത്തിന്റെ കത്ത് പുറത്ത്. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് ഓൺലൈനായി വിളിച്ച യോഗത്തിൽ പങ്കെടുത്തത്. മദ്യക്കമ്പനിക്ക് അനുമതി കൊടുക്കുന്നതിൽ പഞ്ചായത്തിനോ ജനങ്ങൾക്കോ പരാതിയില്ല എന്നാണ് ഓൺലൈൻ യോഗത്തിൽ സെക്രട്ടറി അറിയിച്ചത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഒരു രേഖയാണ് ജനം ടി വിക്ക് ലഭിച്ചത്, janam tv പുറത്തുവിടുന്നത്. ഈ പഞ്ചായത്ത് ബ്രൂവറി വിവാദം അറിഞ്ഞില്ല എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നിരന്തരം ആ വാദം മുന്നോട്ട് വെക്കുമ്പോഴാണ് വളരെ കൃത്യമായി പഞ്ചായത്ത് ഭരണസമിതി അറിഞ്ഞുകൊണ്ടാണ് എലപ്പുള്ളിയിൽ അവിടെ ബ്രൂവറി പ്ലാന്റ് വരുന്നത് എന്ന വിവരം പുറത്തു വരികയാണ്.
തീർച്ചയായിട്ടും ഈ എലപ്പുള്ളി പഞ്ചായത്ത് നിരന്തരം പറഞ്ഞിരുന്നത് തങ്ങൾ ഈ വിഷയം അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ കത്ത് കൃത്യമായിട്ട് തന്നെ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നു, ഇത്തരത്തിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു യോഗമാണ്, അതൊരു ഓൺലൈൻ യോഗമാണ് എന്ന് കൃത്യമായി തന്നെ കത്തിൽ പറയുന്നു. ആ ഓൺലൈൻ യോഗത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് പങ്കെടുത്തത്. അസിസ്റ്റന്റ് സെക്രട്ടറി പങ്കെടുത്തപ്പോഴാണെങ്കിൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് ഈ മദ്യനിർമ്മാണശാല വരുന്നതുമായി ബന്ധപ്പെട്ട് എതിർപ്പ് ഏതെങ്കിലും പഞ്ചായത്തിനോ അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശത്തെ ജനങ്ങൾക്കോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാതികളൊന്നും പഞ്ചായത്തിന് ലഭിച്ചിട്ടില്ല എന്ന തരത്തിലാണ് മറുപടി ഓൺലൈനിൽ ചേർന്ന യോഗത്തിൽ കെ എസ് ഐ ഡി സിക്ക് പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അത് ഏതായാലും നേരത്തെ തന്നെ ബി ജെ പി വലിയ ആരോപണമായിട്ട് ഉന്നയിച്ചിരുന്നു. അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ താൻ ഈ വിഷയം അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴും അസിസ്റ്റന്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായിട്ട് തന്നെ ഇത് അറിഞ്ഞിട്ടുണ്ട്. ആ അസിസ്റ്റന്റ് സെക്രട്ടറി ഓൺലൈൻ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ യോഗത്തിൽ പങ്കെടുത്തത് കൂടാതെ പ്രസിഡന്റിന് ഉൾപ്പെടെ ഇതിൽ കൃത്യമായ അറിവുണ്ട് എന്നുള്ളതായിരുന്നു ആ ബി ജെ പിയുടെ ആരോപണം. ഏതായാലും ബി ജെ പിയുടെ ആ ആരോപണം ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കത്ത് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നീലിമ.